Hi hello, Anvi the dream വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാവേ, സ്പെഷ്യൽ ഐറ്റം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം തന്നെ ചെറുതായിട്ടരിഞ്ഞ സവാള എടുത്തിട്ടുണ്ട്, ക്യാരറ്റ്, അതേപോലെ ചെറുതായിട്ടരിഞ്ഞ പച്ചമുളക്, ഉരുളക്കിഴങ്ങ്, നമ്മുടെ ചെറുതായിട്ടരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, അതേപോലെ തന്നെ നമ്മുടെ കറിവേപ്പില, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, കുരുമുളക് പൊടി, ഗ്രാമ്പു, കറുവാപ്പട്ട, ഏലക്ക, അതൊക്കെ. പിന്നെ നമ്മുടെ ചിക്കൻ. ഒരു പാൻ എടുക്കുക. പാൻ ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ചതിന് ശേഷം മസാലക്കൂട്ടുകളായ കറുവാപ്പട്ട, ഗ്രാമ്പു, ഏലക്ക അതൊക്കെ ചേർത്ത് കൊടുക്കുക. ചെറുതായിട്ട് അരിഞ്ഞെടുത്ത വെളുത്തുള്ളി, ഇഞ്ചിയും ചേർത്ത് കൊടുക്കുക. പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഇത് മൂന്നും നല്ല വട്ടത്തിൽ ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നത്. ഇതിൻ്റെ നന്നായിട്ടൊന്ന് പച്ചമണം മാറി വരുന്നവരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. പച്ചമണം മാറിക്കഴിഞ്ഞിട്ട് ഞാൻ ചെറുതായിട്ടാണ് സവാള അരിഞ്ഞെടുത്തത്. സ്റ്റൂവിന് നമ്മൾ ചെറുതായിട്ട് വേണം സവാള, ഇതുപോലെ നമ്മുടെ തോരനൊക്കെ അത് ചെറുതായിട്ട് അരിയുന്ന ആ ഒരു കൺസിസ്റ്റൻസി മതി, ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പിന്നെ ഞാൻ ചിക്കനാണ് ഇവിടെ എടുത്തേക്കുന്നത്. ചിക്കൻ സ്റ്റൂ ആയതുകൊണ്ട് ചിക്കൻ എടുത്തിട്ടുണ്ട്. ബീഫ് സ്റ്റൂ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇത് ഞാൻ ബോൺലെസ് ചിക്കനാണ് എടുത്തേക്കുന്നത്. എല്ല് ചേർന്ന ചിക്കൻ ആഡ് ചെയ്യേണ്ടവർക്ക് അത് ആഡ് ചെയ്യാം. ഞാൻ ബോൺലെസ് ആണ് എടുത്തേക്കുന്നത്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് നന്നായിട്ട് നമ്മുടെ ചേരുവകളൊക്കെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുന്ന രീതി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. കരിയാത്ത വണ്ണം നന്നായിട്ട് ആ ഒരു വൈറ്റ് കളർ ചിക്കൻ വന്നു കഴിയുമ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉരുളക്കിഴങ്ങ്, അതേപോലെ തന്നെ ക്യാരറ്റ് നല്ലൊരു സ്ക്വയർ ഷേപ്പിൽ അരിഞ്ഞെടുത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കറിവേപ്പില. ഇത്രയാണ് ചേരുവകളായിട്ട് വേണ്ടത്. പിന്നെ നമ്മൾ ഇതൊക്കെ ഒന്ന് വേവാനായിട്ട് നമ്മുടെ തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് വെള്ളത്തിൽ രണ്ടാം പാലെടുക്കുന്നത് നന്നായിരിക്കും. കാരണം ചിക്കൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേവാനുണ്ട്. അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിക്കാം. ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണേ, അടിയിൽ പിടിക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നന്നായിട്ടൊന്ന് വെന്ത് വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മസാലപ്പൊടിയും ആവശ്യത്തിന് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി നല്ല യോജിപ്പിക്കാവേ. അന്നേരം തന്നെ നല്ലൊരു മണം വരും. എല്ലാം ഒന്ന് വെന്ത് യോജിച്ചതിൻ്റെ, അതേപോലെ തന്നെ മസാലയുടെയും ആയാലും എല്ലാം നല്ലൊരു മണം നമുക്ക് കിട്ടും. പിന്നെ നമുക്ക് അതിലേക്ക് നന്നായിട്ട് വെന്തതിന് ശേഷം മാത്രം ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റൂ തിളയ്ക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ ഒന്നുകൂടെ ഒന്ന് കുറുകി വരാനായിട്ട് നമ്മൾ ഉരുളക്കിഴങ്ങ് ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുക്കാം. സ്റ്റൂവിൽ നന്നായിട്ടൊന്ന് കുറുകിയ കൺസിസ്റ്റൻസി വേണമെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി ഉരുളക്കിഴങ്ങ്. പിന്നെ അതേപോലെ തന്നെ ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്റ്റൂവിൻ്റെ പാകമായിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് കാഷ്യൂനട്ട് ഒന്ന് വറുത്ത് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മുടെ ബിരിയാണിയിലൊക്കെ ഇടുന്ന കണക്ക് സവാള ചെറുതായിട്ട് വറുത്തതിന് ശേഷം അത് ചേർത്ത് കൊടുക്കാം.
ഇതൊക്കെ ഓപ്ഷണലാണ്, ഞാൻ ചേർത്തിട്ടില്ല. അതൊക്കെ ആവശ്യമുള്ളവർ ചേർത്ത് കൊടുക്കാവേ. അപ്പോൾ ഞാൻ എൻ്റെ അപ്പവും സ്റ്റൂവും റെഡി ആയിട്ടുണ്ട്. അന്നേരം ഞാൻ കഴിച്ചു തുടങ്ങട്ടെ. ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബായ്, അടുത്ത വീഡിയോയിൽ കാണാം.